അല്ലടാ, നീ ഗ്ലാസും വെള്ളം മാത്രം എടുത്തുള്ളൂ, സാധനം എവിടെ?
അല്ലടാ, അത് സ്വയംഭ സാധനമാണ്.
ഇതാ.
ആ, ഇത് സ്വയംഭ സാധനം.
ആ
ഇതേ ഭാര്യയുടെ ആങ്ങളയുണ്ടല്ലോ, ആങ്ങള കൊണ്ട് തന്നതാ.
ആ
അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച ഭാര്യ.
ആ ആഹാ,
ഇതെന്ത് വെള്ളം ചോദിക്കും, ഇതെടുത്ത് നീ അടി.
അത് ശരി.
എന്നാ ഒന്ന് അടിക്ക,
ഉഫ്, എന്താ കിട്ടുകണോ?
ഒന്ന് പിടിച്ചു നോക്കുന്നേ. നല്ല സ്വയംഭ സാധനമാണ്, ഇന്ന് കഴിച്ചു നോക്കടാ. എങ്ങനെയുണ്ടാ? അടിപൊളി സാധനം.
അറിയണ്ട് എന്റെ അച്ഛനെ.
ആ അതെ, എൻ്റെ ഭാര്യ മാറ്റി വെച്ചാണ്.
ഉം
ഉം പിന്നെ എൻ്റെ ഭാര്യനെ കുറിച്ച് നിക്ക് അറിയണല്ലോ, അറിയണ? എൻ്റെ ഭാര്യയെ നീ പറയുന്ന മാതിരിയുള്ള ആളല്ല, അവള് ഒരു പൊങ്ങിയേറ്റമാണ്.
പറഞ്ഞോ. ഏ ആഹാ,
ആ, എൻ്റെ ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ മെയിനില്ലേ, അവൾക്ക് എത്ര പണി ചെയ്ത് കൊടുത്താലും മതിയായില്ല.
ഉം ശരി.
അവള് എങ്ങനെയാന്ന് വെച്ചിട്ടാ നീ പറയണ പോലെയുള്ള സംഭവമല്ല അവള്.
ആ
ആ, അവൾക്ക് ഞാൻ എത്ര പണി എടുത്തു കൊടുത്തിട്ടും മതിയാകണില്ല അവൾക്ക്. അറിയോ നീ?
ഉം
ആ, അതായത് അവള് പറയണത് നീ വിചാരിക്കുന്ന മാതിരിയുള്ള അങ്ങനത്തെ ഒരു ഇതല്ല.
ആഹാ.
അവൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാമത്തിനോട് കൂടി ഒരു ഇത് കളിക്കുന്ന ഒരു പെണ്ണാണ്.
നീ വേറെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കലുണ്ടോ?
ഏഹ് കാണിച്ചു കൊടുക്കണ്ട ചോദിച്ചാൽ അവൾക്ക് എല്ലാ ദിവസവും ഞാൻ പണിയെടുത്ത് കൊടുക്കുന്നുണ്ട്.
നീ വേറെ ആ
ഇതാണ് സംഭവം. എടാ, പണി കഴിഞ്ഞ് ടയേർഡായിട്ട് വീട്ടിൽ പോകുമ്പോഴേ എൻ്റെ ഭാര്യ ആ ഒരു എണ്ണ തേച്ചലൊക്കെ ഒരു സംഭവമുണ്ട്. ഓ, കാണാൻ നീ അത്.
ആ
അവള് എന്താ ഒരു സോപ്പൊക്കെ തേച്ച് പതപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടേ ഏട്ടാ പറഞ്ഞിട്ട് കൈ വന്ന് പിടിക്കുമ്പോ ഞാൻ അങ്ങ് നെട്ടിട്ടേ, ഔ, ഇതേമാതിരി എൻ്റെ ഭാര്യനെ സ്വപ്നത്തിൽ നീ വിചാരിക്കണ്ട.
ഉം ഉം ആ
ആ, ഇതേമാതിരി എൻ്റെ ഭാര്യനെ നീ സ്വപ്നത്തിലെ വിചാരിക്കണ്ട, അത്ര സുന്ദരിയാണ് അവള്.
ഉം
നീ കാണുന്ന മാതിരിയൊന്നല്ല എൻ്റെ ഭാര്യ.
ആ
ആ, എടാ, നീ നിന്റെ ഭാര്യയെ നോക്കിയിട്ടുണ്ടാ? നീ നിന്റെ ഭാര്യനെ സൈലന്റായി നോക്കും.
എന്റെ
പക്ഷെ എൻ്റെ ഭാര്യ അങ്ങനെയല്ല. എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളുടെ ഭാവം കണ്ടു കഴിഞ്ഞല്ലോ, അയ്യോ പറയാൻ വയ്യ, അത്ര സുന്ദരിയാണ്.
ഉം പറയ് പറയ്.
ആ, അങ്ങനെയാണ്.
ഉം എന്നിട്ട് ഈ ഒരു ദിവസം അപ്പൊ ഈ എത്ര എടുക്കും?
അത് ഒരു ദിവസം ഒരു ദിവസം അഞ്ച് പണിയാണ്. അഞ്ച് പണിയെടുത്ത് പോരാന്ന് എൻ്റെ ഭാര്യനെ. അവള് എന്ത് സുന്ദരിയെ കാണാൻ വെച്ചിട്ടാ.
ആ
ആ, സുന്ദരി പറഞ്ഞ ഈ ലോകത്തെ പെണ്ണിനെ കുറിച്ച് ഇല്ലാത്ത അട്ടിപ്പൊളി സുന്ദരി.
ഈ അഞ്ചെണ്ണൊക്കെ എടുക്കുമ്പോ അനക്കപ്പൊ ക്ഷീണമൊന്നുമില്ല.
ക്ഷീണം പറഞ്ഞ അവളെ കാണുമ്പോഴേക്ക് അവളുടെ ഈ രോമാഞ്ചന്റെ കൈ വീഴാണ്.
എനിക്ക് രോമാഞ്ചം ഉണ്ടാക്കല്ലേ.
എൻ്റെ പൊണ്ണളിയാ, ഇതേമാതിരിയുള്ളൊരു എൻ്റെ ഭാര്യന്റെ സൗന്ദര്യം ലോകത്തെ ഏത് പെണ്ണിനും കിട്ടില്ല.
ആ
ഏ, ഒന്ന് ആലോചിച്ച് നോക്ക്.
അടിക്ക്.
അവൾ അവളുടെ ആക്ടിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പിക്കുന്നത് നീ പറയണ മാതിരിയൊന്നല്ല, അവളുടെ അടുത്ത് പോയി ഇരിക്കണം, എന്നാലാണ്.
ഉം. അല്ല, ഈ ഈ പണി ഈ പാടത്ത് പണി കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ഈ അഞ്ചെണ്ണൊക്കെ എടുക്കാനുള്ള സമയമുണ്ട് ഇഷ്ടാ.
ഛോ പൊന്നു ചങ്ങാതി,
ഫാൻസി കടയിലാ മെഡിക്കൽ സ്റ്റോറിലാ?
അത് ഫാൻസി കടയിൽ നിൽക്കുന്നുണ്ട് അവള്.
അതെ, അത് ചോദിച്ചില്ല.
സിനിമ ആക്ടറോട് കമ്പോണേ.
ശ്ശോ.
എടാ എൻ്റെ ഭാര്യയെ അവിടെ നിൽക്കുന്നുണ്ട്, കാത്ത് നിൽക്ക്, ഞാനങ്ങ് പോട്ടെ.
ഉം. ഉം. ഈ പോവാ,
ആ ശരി.
എന്നായിക്കോട്ടെ. ഓ, തൻ്റെ ഒക്കെ ഒരു ഭാഗ്യേ, നമുക്കെന്നിങ്ങനൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റണോ? ഉം. രാമേട്ടൻ പണിക്ക് പോയോ?
ആ പോയി.
ആ, പിന്നെ ഇന്നലെ രാമേട്ടൻ്റെ കയ്യിൽ കൊടുത്ത സാധനം പൊളി സാധനമായിരുന്നു കേട്ടോ.
ഉം അതായി.
ആരാ ആങ്ങൾ ആന ആനയാൻ ആരാ കൊടുത്ത?
ആ ആങ്ങള ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ട.
ആ കൊടുത്തതാ പുള്ളി എന്നോട് പറഞ്ഞത്. ആ, പിന്നെ ആ കിട്ടി കിട്ടി.
ഞാൻ നിനക്ക് തരാൻ പറഞ്ഞിരുന്നല്ലോ, കിട്ടിയില്ലേ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, സാധനം അടിപൊളിയായിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ എന്താ ഷോപ്പിൽ എന്തെങ്കിലും പോകണ്ടെന്ന് പറഞ്ഞ്, ഫാൻസി കടയിലോ അങ്ങനെ അങ്ങനെ എന്തോ.
ആ ഞാനൊരു ഫാൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ, അങ്ങനെ. അപ്പൊ ആ അപ്പോ എൻ്റെ ഇടയിലെന്തോ പുള്ളി ഒന്ന് മൂടായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ്, മറ്റേ മെഡിക്കലിലോ മെഡിക്കൽ സ്റ്റോറിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നുള്ളത്.
ആ ഷോപ്പിൽ പോകുന്നുണ്ട്. ആണോ?
പുള്ളി ആ അടിച്ചൊരു കുറച്ച് കൂടി പോയി. പുള്ളി ഫാൻസി കടയിലാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നോട് പറയാണ് മെഡിക്കൽ സ്റ്റോറിലാണ്. ഞാൻ ചോദിച്ചു മെഡിക്കൽ സ്റ്റോറിലാണോ ഫാൻസിയിലാണോ? എടാ ഞാൻ രണ്ടെണ്ണം അടിച്ചൊന്ന് മൂടായി പോയടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഒരു പിന്നെ എന്താ മൂവിയിലോ സിനിമയിലെന്താ അഭിനയിക്കാനൊക്കെ നല്ല ആഗ്രഹം
ആ എനിക്ക് ഫിലിമിൽ അഭിനയിക്കാനായിരുന്നു ആഗ്രഹം.
ആ
ചെറുപ്പമൊക്കെ ആ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഉണ്ടായിരുന്നില്ല.
പക്ഷെ ജീവിത സാഹചര്യമൊന്നും അത് കറക്റ്റ് ആയതല്ലാത്തതുകൊണ്ട് പിന്നെ എന്നെ തട്ടിമുട്ടി പോകുന്നത് മാത്രം.
ആ ആ ആ അല്ലേ.
എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ, മറ്റേ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ഞാൻ അവനോടൊന്ന് സംസാരിക്കാം. പിന്നെ എനിക്ക് പുള്ളിക്ക് കാണിച്ചു കൊടുക്കണ്ട ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ?
ആ ഫോട്ടോ ഒക്കെ ഫോണിലാണ്.
ആ, അതൊന്നെങ്കിൽ ഒന്ന് എനിക്ക് ഒന്ന് എന്റെ ഒന്ന് എടുത്തിട്ട് വന്നാലേ.
ഓ ആയിക്കോട്ടെ.
ആ,
രാമേട്ടൻ വരും.
ഞാൻ അങ്ങോട്ട് പണിക്ക് പോകണ കണ്ടിട്ടല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്.
ഉം, ഓടായിരുന്നു അറിഞ്ഞോണ്ട് വന്നതല്ലേ കള്ള.
ഉം.
ഉം. ഉം.
ഉം.
ഉം. പിന്നെ ഉം.
അന്ന് പറഞ്ഞപ്പോൾ ഒരു രംഗാണ് മോളെ.
ആ. ഉം. എന്താ സന്തോഷേ, നോക്ക്, എന്താ ഫോട്ടോ നോക്ക്.
രജനി.
നീ എന്താ കരുതി? എടാ സന്തോഷേ, രാമേട്ടൻ ദിവസം പണിക്ക് പോകുന്നുണ്ടെങ്കിലും എനിക്കുള്ള ഇഷ്ടമുണ്ടല്ലോ, അത് ആഴ്ചയിൽ ഒരു ദിവസം തന്നാ മതിയടാ. അത് നിന്നെ കൊണ്ട് പറ്റില്ലടാ. എടാ, നിന്നോടുള്ള ആത്മബന്ധം കൊണ്ടാടാ രാമേട്ടൻ ഇതെല്ലാം തുറന്നു പറയുന്നത്. എന്നാൽ അത് നീ മുതലെടുത്തു. പക്ഷെ രാമേട്ടനോട് ഞാനൊന്നും പറയുന്നില്ല. തൽക്കാലം രാമേട്ടനോട് ഞാനിതൊന്നും പറയാൻ പോകുന്നില്ല. അത് എന്റെ മാന്യത. കടന്നു പോടാ പുറത്ത്.